എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി കൊണ്ടുള്ള ഒരു കുറുക്കാണ്. ഒരു പോഷകസമൃദ്ധമായ ഒരു കുറുക്ക്. അത് പലരും പലവിധം ഉണ്ടാക്കും. റാഗി വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിക്കകത്ത് അരച്ച് അതിൻ്റെ പാലെടുത്ത് ഉണ്ടാക്കുന്നവരുണ്ട്. പൊടി വറുത്ത് പൊടിച്ച് അതിൻ്റെ പൊടി കലക്കി ഉണ്ടാക്കുന്നതുണ്ട്. അതിൽ പലരും പലവിധമാണ് ഉണ്ടാക്കുന്നത്. റാഗിപ്പുട്ട് ഇതെല്ലാം പോഷകസമൃദ്ധമായ ഒരു ആഹാരമാണ് റാഗി കൊണ്ടുള്ളത്. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും എല്ലാം ഒരുപോലെ ഗുണപ്രദമായ ഒരു പോഷകസമൃദ്ധമായ ഒരു ആഹാരം. അത് നമുക്ക് രാവിലെയോ വൈകുന്നേരമോ നമുക്ക് എപ്പോൾ വേണേലും നമുക്ക് ഈ ചോറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. വിശക്കത്തുമില്ല അത് കഴിച്ചാൽ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചേർക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ റാഗി പൗഡർ, ഒരേത്തപ്പഴം, ഒരു കപ്പ്, ഇതിനൊരു കപ്പ് ചെറുപയർ പുഴുങ്ങി വെച്ചേക്കുക ഞാൻ. പിന്നെ ഒരു അര കപ്പ് തേങ്ങ, ഒരു 5 ഈന്തപ്പഴം, ഒരു 5 അണ്ടിപ്പരിപ്പ്. ഇത്രയാണ് ഞാനിതിനകത്ത് ചേർക്കുന്നത്. പിന്നെ ഉപ്പ്. ഇത് നമുക്ക് ഇതുണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതൊന്ന് കലക്കി എടുത്തുകൊണ്ട് വരാം. ഞാനിത് കലക്കി അരിച്ച് ഇതിൻ്റെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചു. നമുക്കിത് ചെറുതായിട്ട് ചെറുതീയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെള്ളം ചേർക്കണം. നല്ല വേവുണ്ട് പഞ്ഞപ്പൊടിയിൽ, നല്ല ഈ റാഗിക്ക് നല്ല വേവാണുള്ളത്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് നമുക്ക് ബാക്കിയൊക്കെ ചേർക്കാം. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പലവട്ടം ഇളക്കി നന്നായിട്ട് ഇത് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങുമ്പം തൊട്ടേ ഇത് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് വെക്കണം. കാര്യം നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കേണ്ടതല്ലേ. നമുക്ക് ഇനി ഈ ഏത്തപ്പഴം അങ്ങോട്ടിട്ട് കൊടുക്കാം. ഏത്തപ്പഴം വേവുള്ളതല്ലേ, ഏത്തപ്പഴം വേവിച്ചിട്ടില്ലല്ലോ, ചെറുപയറൊക്കെ വേവിച്ചതല്ലേ. പിന്നെ നമുക്ക് ഈ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും അണ്ടിപ്പരിപ്പ്, പയർ നമുക്ക് ഇച്ചിരൂടെ കഴിഞ്ഞിടാം. ഇതൊന്ന് ഇതാവട്ടെ, ഇതൊന്ന് വെന്തോട്ടെ. ഇതൊന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് മധുരം വേണമെന്നുണ്ടവർ, പ്രഷർ ഷുഗറുകാരല്ലാത്തവർ, അവർക്ക് ഇതിപ്പോൾ ഇച്ചിരി മധുരത്തിൽ കുടിക്കണമെന്നുണ്ടെങ്കിൽ ലേശം ശർക്കരപ്പാനി ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ഇച്ചിരി നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം ഇതിനകത്ത്. ലാസ്റ്റ് മതി, അതുകൊണ്ടാണ് പറയാഞ്ഞത്. തേങ്ങയൊന്ന് പച്ച കെട്ടോട്ടെ, ഒത്തിരി കിടന്ന് വേവിക്കണ്ട. നമുക്ക് ലേശം ഉപ്പൂടി ഇട്ട് കൊടുക്കാം, കുറച്ച് മതി. പയറോടിട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇത് പൂർത്തിയാകും. ഇതൊന്ന് വെന്തോട്ടെ. ഇനി നമുക്കങ്ങോട്ടേക്ക് ചെറുപയറിട്ട് കൊടുക്കാം. ചെറുപയർ വേവിച്ച് വെച്ചേക്കുന്നതായതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. നമുക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയറും ഇട്ടു. അപ്പോൾ ഈ രുചി ഇതിനെ പാറുമ്പം ഇന്നൂടെ ടൈറ്റാവും. ഇത്രയും ഇതിൽ വേണം. ചെറുപയർ വേവാനൊന്നുമില്ല, വെന്തതല്ലേ. അതുകൊണ്ട് നമുക്ക് ഇനി അധികം താമസിക്കണ്ട, നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. അതിന് ഒരു കാര്യം കൂടെ ഉണ്ട്. നമുക്ക് ഈ നെയ്യ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ്. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും എല്ലാം പോഷകസമൃദ്ധമായ ഒരു ആഹാരമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂവരക് റാഗി പൗഡർ കൊണ്ട് ഒരു കുറുക്ക്. റാഗി പൗഡറും ചെറുപയറും ഏത്തപ്പഴം, പിന്നെ നിങ്ങൾക്ക് ഈന്തപ്പഴം ഇടണേ ഇടാം, അല്ലാത്ത അണ്ടിപ്പരിപ്പ് ഇടണേ ഇടാം. ഇതൊക്കെ അത് ചേർക്കാവുന്നവർക്ക് ചേർക്കാം, ഇല്ലാത്തവർക്ക് ചേർക്കണ്ട. ഈ മൂന്ന് മസ്റ്റാണ്. റാഗി പൗഡർ, ചെറുപയർ പുഴുങ്ങിയത്, ഏത്തപ്പഴം, ഇത് മൂന്നും ഉണ്ടെങ്കിൽ പോഷകസമൃദ്ധമായ ഒരു കുറുക്ക് റെഡി.